രാജാക്കന്മാരുടെ രാജാവായ ക്രിസ്തുവിൻ്റെ അമ്മയാകുവാനുള്ള മറിയം ഒരു രാജകൊട്ടാരത്തിലല്ല ജനിച്ചത്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ബാഹ്യമോടി നോക്കിയല്ല എന്ന സത്യമാണ്. ഇന്ന് നാം ആയിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്. പലപ്പോഴും അത് സ്വാഭാവിക വഴിയെ സംഭവിക്കുന്നതാണ്. മറിയം മാലാഖായോട് ദൈവഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞത് ഒരു നിമിഷത്തെ തീരുമാനത്തിൻ്റെ ഫലമല്ല. വിശ്വസ്തതയിലും ശാന്തതയിലും ദൈവാശ്രയത്തിലും രൂപപ്പെടുത്തിയെടുത്ത തൻ്റെ ജീവിതത്തെ ദൈവത്തിന് മുഴുവനായും വിട്ടുകൊടുത്ത സമർപ്പണത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു അത്. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മെക്കുറിച്ചുള്ള ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മറിയത്തിൻ്റെ അമലോത്ഭവ ജനനത്തോടെ മനുഷ്യചരിത്രത്തിൽ ഇടപെടുന്ന മനുഷ്യനോട് കൂടെയിരിക്കുന്ന യമാനുവേലായ ദൈവത്തെ കൂടുതൽ വ്യക്തമായി കാണുവാൻ നമുക്ക് സാധിക്കും. മറ്റൊരു വാക്കിൽ, മനുഷ്യനോടൊത്തുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ ക്രിസ്മസ് ആരംഭിച്ചു എന്ന് പറയാം. മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്ന ദൈവത്തിൻ്റെ ഈ സാന്നിധ്യമാണ് മറിയത്തിൻ്റെ ജനനത്തിരുനാളിൻ്റെ മഹത്വവും മാധുര്യവും വർദ്ധിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിൻ്റെ സ്നേഹസാന്നിധ്യം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. മാതാവിൻ്റെ ജനനത്തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.